നോക്കൂ, ഇവിടെ ശ്രീ റോണി കെ ബേബി പറഞ്ഞ കാര്യത്തിൽ എനിക്ക് ചെറിയ വിയോജിപ്പുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞത് ഇപ്പൊ പിണറായിയോടുള്ള അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിലപാട്, LDFന്റെ നിലപാടുകളോടുള്ള എതിർപ്പ് കാരണമാണ് PV Anwar രാജിവെച്ചതെന്ന്. ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസ് കോൺഫറൻസ് മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ അതിൽ പിണറായിയെ പറ്റിയോ അല്ലെങ്കിൽ LDFനെ പറ്റിയോ പറഞ്ഞ അഴിമതികൾ ഒരു പാസിംഗ് റെഫറൻസ് മാത്രമാണ്, പോകുന്ന വഴിക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഇന്ന് രാജിവെക്കാൻ പറഞ്ഞ കാര്യം ആകെ പറഞ്ഞത് ഈ രാജിവെച്ചാൽ മാത്രമേ എനിക്ക് തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേരാൻ പറ്റുള്ളൂ. അത് ശരിയാണ്. കാരണം അഴിമതി നിരോധന, കുറുമാറ്റ നിരോധന നിയമം വരും, നിയമപ്രകാരം നടപടി വരും. അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ച് നേരെ തൃണമൂൽ കോൺഗ്രസിൽ പോകുന്നത്. അതല്ലാതെ ഇടതുപക്ഷത്തിന്റെ നിലപാടുകളോടുള്ള എതിർപ്പ് അല്ലെങ്കിൽ അവിടെ ഇടതുപക്ഷത്തിന്റെ MLA ആയി തുടർന്നുകൊണ്ട് ഞാൻ ഇടതുപക്ഷത്തിനെതിരെ പറയുന്നതിലുള്ള ധാർമ്മികമായ പ്രശ്നം മൂലമാണ് ഞാൻ രാജിവെക്കുന്നതെന്ന് ഈ PV Anwar ഇതുവരെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഈ തൃണമൂൽ കോൺഗ്രസിൽ ചേരേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് ഞാനിതാ രാജിവെക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എൻഡോസ് ചെയ്തു, അദ്ദേഹം മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ എൻഡോസ് ചെയ്തുകൊണ്ടാണ് രാജിവെച്ചത് എന്നുള്ള വാദം നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തിനാണ് അദ്ദേഹം ഇപ്പൊ തന്നെ രാജിവെച്ചത് എന്നുള്ളതിന്റെ ഉത്തരം നമുക്കൊന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. കാരണം ഇപ്പം 2026 ഞാൻ മനസ്സിലാക്കിയാൽ അവിടെ രാജ്യസഭാ സീറ്റിലേക്ക് ഒഴിവ് വരുന്നത്. അപ്പോ ഈ തൃണമൂൽ കോൺഗ്രസ് നമുക്ക് രാജ്യസഭാ സീറ്റൊക്കെ ഏത് തരത്തിലാണ് പലപ്പോഴും പല രാഷ്ട്രീയ പാർട്ടികളും നൽകുന്നത് എന്നുള്ള കാര്യം പരസ്യമായ രഹസ്യമാണ്. അപ്പൊ അത് അവിടെ കച്ചവടമാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പം നമ്മൾ 1.25 കൊല്ലം MLA ആയി തുടർന്നുകൊണ്ട് ഈ രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുന്നതിന് തൊട്ട് മുമ്പ് രാജിവെച്ചിട്ട് നേരെ അങ്ങോട്ട് കയറി രാജ്യസഭയിലേക്കുള്ള ഒരു പ്രൊമോഷൻ എന്ന് പറയുന്നത് ഒരു പാർട്ടിക്കും എളുപ്പത്തിൽ സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് കുറച്ചു കാലം നിങ്ങൾ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കൂ, എന്നതിന് ശേഷം നമുക്ക് രാജ്യസഭാ സീറ്റിന്റെ കാര്യം ആലോചിക്കാം എന്നുള്ള രീതിയിലൊരു ഓഫർ വന്നിരിക്കാനാണ് സാധ്യത എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അതിൽ മെമ്പർഷിപ്പ് എടുത്തത്. കാരണം അതിൽ മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ ഇത്രയും കൊല്ലത്തെ അല്ലെങ്കിൽ ഇത്രയും കാലം ഇതിൽ പ്രവർത്തിച്ച ഒരാളാണ്, അതുകൊണ്ട് രാജ്യസഭാ സീറ്റ് കൊടുക്കാം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ പ്രൊജക്ട് ചെയ്യാൻ അവർക്ക് കഴിയുകയുള്ളൂ. അത് സിമ്പിൾ ലോജിക്കാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് ഇപ്പൊ തന്നെ രാജി വെപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ രാജിവെക്കാൻ അദ്ദേഹം അതോടൊപ്പം മറ്റൊന്ന് പറഞ്ഞു, CPM-നോട് എതിർപ്പുണ്ട് തൃണമൂൽ കോൺഗ്രസിന്റെ. അതിൽ വ്യക്തമായ ഒരു ചില കാര്യമുണ്ട്. ഇപ്പൊ മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് എന്തെല്ലാം ഇന്ത്യ മുന്നണി കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിലും കോൺഗ്രസും CPM-ഉമാണ്. ബംഗാളിൽ CPM-ഉം കോൺഗ്രസും ഒന്നിച്ച് നിന്നിട്ടാണ് അവരെ എതിർക്കുന്നത്. അപ്പൊ ഇവരെ എതിർക്കാൻ വേണ്ടി ഒരു സ്ഥലം കിട്ടുക എന്നുള്ളത് മമതാ ബാനർജിയുടെ ഒരു ആവശ്യമാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ LDFനെ എതിർക്കുകയും ചെയ്യാം, UDFൽ കയറിക്കൊണ്ട് UDFന് അല്ലെങ്കിൽ കോൺഗ്രസിന് ആവശ്യമായ അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥതകൾ സൃഷ്ടിക്കുകയും ചെയ്യാം. അപ്പം അതോടൊപ്പം തൃണമൂൽ കോൺഗ്രസിന് ഇവിടെ ഒരു ഫൂട്ടിംഗ് ലഭിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ചില രാഷ്ട്രീയ കരുനീക്കങ്ങളുടെ ഭാഗമായി ആയിരിക്കണം ഈ PV അൻവറിനെ അവര് പ്രൊമോട്ട് ചെയ്തത്.
ശരി
അതോടൊപ്പം മറ്റെന്തെങ്കിലും ഓഫർ അൻവർ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ ഇനി വരുന്ന ആളുകളിൽ പുറത്തേക്ക് വരും. അപ്പൊ അതുകൊണ്ട് അത്ര സിമ്പിൾ ആയുള്ള ഒരു രാഷ്ട്രീയ മാറ്റമാണ്, വ്യക്തിനിഷ്ഠ രാഷ്ട്രീയത്തിന്റെ ഒരു മകുടോദാഹരണമാണ് ഇപ്പൊ PV Anwar ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മാത്രമേ ഈ കാര്യത്തിൽ ഒരു നിഷ്പക്ഷമായ വിലയിരുത്തലിൽ കാണാൻ പറ്റുമെന്നാണ് എന്റെ അഭിപ്രായം.
ശരി, ഓക്കെ.